ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Karulai ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ നോമിനേഷൻ നൽകി. കരുളായി പഞ്ചായത്തിലെ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥി മനോജും യു ഡി എഫിലെ സ്ഥാനാർത്ഥി വിപിൻ കരുവാടനുമാണ് നോമിനേഷൻ നൽകിയത്.
രാവിലെ പത്ത് മുപ്പതിന് യു ഡി എഫ് സ്ഥാനാർത്ഥി കരുളായി പഞ്ചായത്ത് സെക്രട്ടറിക്ക് പത്രിക സമർപ്പിച്ചു. പതിനൊന്ന് മുപ്പതിനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി നോമിനേഷൻ സമർപ്പിച്ചത്. കരുളായി പഞ്ചായത്തിലെ ഭരണം തീരാൻ ഇനി ആറുമാസം മാത്രം കാത്തുനിൽക്കെ ഈ വാർഡിൽ മരണപ്പെട്ട മുൻ മെമ്പർ സുന്ദരൻ കരുവാടിന്റെ മരണത്തെ തുടർന്നാണ് ഇവിടെ മറ്റൊരു തിരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കേണ്ടി വന്നത്. പഞ്ചായത്തിലെ ഇപ്പോഴുള്ള കക്ഷിനില എൽ ഡി എഫിന് ഏഴും യു ഡി എഫിന് ഏഴുമാണ്. ഈ ഇലക്ഷന് ഏത് പാർട്ടി ജയിക്കുന്നുവോ അവർക്കായിരിക്കും കരുളായി പഞ്ചായത്തിന്റെ ഭരണം. രണ്ടു കൂട്ടരും വീറും വാശിയോടും കൂടിയാണ് ഈ വാർഡിനെ നോക്കിക്കാണുന്നത്. News bureau, Karulai.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.